ഈ വലയം പിടിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് പലരും ഏ ഈ വണ്ടി ഫീൽഡിലേക്ക് വരുന്നത്. അതിയായ മോഹം വെച്ചിട്ട് വരുന്ന ആളുകളാണ്. ഈ സാധനം ലോഡും കയറ്റി പത്തിരുപത്തഞ്ച് ടണ്ണും കയറ്റി അത്രയും പൈസ കടമെടുത്ത് ലോൺ കൊടുത്ത് കഷ്ടപ്പെട്ട് നമ്മൾ വണ്ടി എടുത്ത് കർണാടക, കേരളം, ആന്ധ്ര എന്ന് പറയണ്ട എല്ലാ സ്ഥലങ്ങളിലും പോയി ലോഡൊക്കെ കയറ്റി നമ്മൾ വന്നു കഴിഞ്ഞിട്ട് ഇറക്കാൻ വരുന്ന ഓരോ സ്ഥലങ്ങളുണ്ടല്ലോ. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പട്ടീൻ്റെ വില പോലും ഇല്ലാത്ത അവസ്ഥയാണ് ഓരോ ഡ്രൈവർമാർക്കുള്ളത്. ഞങ്ങൾ വന്നിട്ട് രണ്ട് രാവും രണ്ടാമത്തെ പകലുമാണെന്ന്, മൂന്ന് രാവും രണ്ടാമത്തെ പകലും അല്ലേ ആണിന്ന്. ഇതുവരെ ലോഡ് ഇറക്കേണ്ട കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടില്ല. ഇരുപത്തഞ്ച് ടണ്ണ് മഞ്ഞൾ വണ്ടി കിടക്കുക ഇപ്പോഴും. ഇവിടെ ഒരു ഓഫീസ് ഉണ്ട്, ആ കാണുന്നത് ഒരു ഓഫീസാ. ആ കാണുന്നത് ഒരു ചെക്ക് പോസ്റ്റാണ്. ഇപ്പൊ കേരളത്തിലാണുള്ളത്. എവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പെരുമ്പാവൂര്, പെരുമ്പാവൂർ ഒരു ഫാക്ടറിയിലാണുള്ളത്. ഇവിടെ ഒരുമാതിരി നമ്മളൊക്കെ ഒരുമാതിരി മൃഗങ്ങളെ പോലെ കാണുന്നത്. അങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ, അത് ചെയ്യ്, ഇത് ചെയ്യ്, അങ്ങനെ ചെയ്യല, ഇങ്ങനെ ചെയ്യല. ഭക്ഷണം ഉണ്ടോ? അതില്ല. വെള്ളം ഉണ്ടോ? അതില്ല. കുളിക്കാൻ സൗകര്യം ഉണ്ടോ? ഒരു മ- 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 ഒന്നുമില്ല. ഏ പിന്നെ എങ്ങനെ ലോറി ലോറിയിലുള്ള ഡ്രൈവർമാരും മുതലാളിമാരൊക്കെ രക്ഷപ്പെടുക? അവരെ ചാക്ക് നിറക്കാൻ വേണ്ടിയിട്ട് അവരെന്തും ചെയ്യും. നമ്മൾ പാവങ്ങൾ വെയിലും കൊണ്ട് മഴയും കൊണ്ട് രാവുമില്ല പകലുമില്ല പന്ത്രണ്ട് മണിക്കൂർ റെസ്റ്റ് ഇല്ലാണ്ട് ഓടിയിട്ടാണ് ഞങ്ങളിവിടെ എത്തിയത്. മിനിഞ്ഞാന്ന് രാവിലെ ആറു മണിക്ക് ഇവിടെ വണ്ടി എത്തിച്ചതാ. ഇതുവരെ വണ്ടി ലോഡ് ഇറക്കാനുള്ള ഒരു കാര്യങ്ങളും തീരുമാനമായിട്ടില്ല. ഇതാണ് പാവപ്പെട്ട ലോറി ഡ്രൈവർമാരുടെ അവസ്ഥ. ഗതികേട്. ഭക്ഷണമില്ല, വെള്ളമില്ല, ഉറക്കമില്ല, കുളിയില്ല, നനയില്ല, പല്ലേപ്പില്ല, ഒന്നുമില്ല. ഗതികെട്ട ജീവിതം തന്നെ, ഒരു രക്ഷയില്ലാത്തൊരു ജീവിതം. അനുഭവിച്ച് തന്നെ മനസ്സിലാക്കണത്.